ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല കേട്ടോ.
ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് ഉരുളക്കിഴങ്ങെണ്ണം ഉണ്ടാവും കേട്ടോ അത്യാവശ്യം തയ്യാറാക്കാൻ. ഇത് നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റാം. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം.
നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണമെന്നില്ല കേട്ടോ, ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഏത് ഷേപ്പിലാണെങ്കിലും ഒരേ സൈസിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ.
അപ്പോൾ ഇതേ സൈസിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇതിലോട്ടുള്ള മാവൊക്കെ റെഡിയാക്കുമ്പോഴേക്കും ഉരുളക്കിഴങ്ങ് ആകെ കറുത്ത് പോവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി മറ്റൊരു പാത്രം ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 3/4 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നല്ലൊരു കളറും കൂടെ കിട്ടും. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രത്തോളം ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് തന്നെ ഒന്ന് പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കലക്കിയെടുക്കാം. കുറച്ച് ടൈറ്റായിട്ട് വേണ്ടത് കലക്കിയെടുക്കാൻ, എന്നാലേ ഇതിലുള്ള കോട്ടിങ് ഒന്ന് കറക്റ്റായി കിട്ടുള്ളൂ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാതെ തന്നെ നമുക്കിത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒട്ടും കട്ടയില്ലാതെ തന്നെ മാവ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കുറച്ച് ടൈറ്റായിട്ട് വേണം കേട്ടോ മാവ്. ഇനി വേറൊരു പാത്രം കൂടെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 1/4 കപ്പ് മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം.
കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് മാവിലൊന്ന് മുക്കിയെടുക്കാം. മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ മൈദപ്പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മൈദപ്പൊടിയിലാക്കുന്നത് പെട്ടെന്ന് തന്നെ നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വീണ്ടും ഇത് നനവ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് കറിവേപ്പില ഇതിലോട്ട് ഇട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചട്ടിയിൽ കൊള്ളാവുന്ന അത്ര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഇത് നമ്മൾ മറിച്ചിട്ടൊന്നും കൊടുക്കരുത് കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വന്നോട്ടെ, എന്നിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ കോട്ട് ചെയ്തെടുത്തൊക്കെ എണ്ണയിലോട്ടിട്ട് തന്നെ ചാടിപ്പോവും. നമ്മളിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടത് ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ചാതെയാണല്ലോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈം ആട്ടോ ഉണ്ടാക്കി വെക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരു വട്ടമെങ്കിലും ഇതുപോലെ തയ്യാറാക്കി നോക്കിട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കൂല. പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.